പിലിക്കോട് ഓലാട്ട് വലിയപൊയിൽ കരുവത്തോട് ശ്രീ കാരഗുളികൻ ദേവസ്ഥാന കളിയാട്ട മഹോത്സവം സമാപിച്ചു. കളിയാട്ടത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസം കാരഗുളികൻ തെയ്യം കെട്ടിയാടി.
This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five.
മന്ത്രമൂർത്തിയായ കാരഗുളികനെ തുടർച്ചയായി മൂന്ന് ദിവസം കെട്ടിയാടുന്ന ദേവസ്ഥാനമാണ് വലിയ പൊയിൽ കരുവാത്തോടിലേത്. കാരമുൾ പടർപ്പിലേക്ക് എടുത്തു ചാടിയുള്ള കാരഗുളികന്റെ ഉഗ്രനടനം ഭക്തരിൽ ഭയവും വിസ്മയവും ഉണർത്തുന്നതാണ്. കാരമുൾ പടർപ്പിലേക്ക് ചാടി വീഴുന്നതും കൂർത്ത മുള്ളുകളിൽ ശയിക്കുകയും ചെയ്യുന്നതാണ് കാരഗുളികന്റെ പ്രത്യേകത. പലതവണ മുൾപടർപ്പിലേക്ക് ചാടി വീണ ഗുളികനെ പരിവാരങ്ങൾ വലിച്ചു പുറത്തെടുത്തുവെങ്കിലും കുതറിമാറിയ ഗുളികൻ വീണ്ടും വീണ്ടും മുൾപടർപ്പിലേക്ക് എടുത്തു ചാടി. നട്ടുച്ച നേരത്താണ് ഗുളികൻ തെയ്യത്തിന്റെ പുറപ്പാട്. ക്ഷേത്രമുറ്റത്തെ ചടങ്ങുകൾക്ക് ശേഷമാണ് ഗുളികൻ ക്ഷേത്ര പരിസരത്തുള്ള അതികഠിനമായ കാരമുൾ പൊന്തക്കാട്ടുകളിലേക്ക് എടുത്തു ചാടുന്നത്. കാരഗുളികനെ കാണാൻ നൂറുകണക്കിന് ഭക്തർ ദേവസ്ഥാനത്തെത്തി. News bureau, Cheruvathur.